Hi കുട്ടീസ്, welcome to Gunduzz World. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ബ്ലൈൻഡ് മേക്കപ്പ് ചലഞ്ച് ആണ് കേട്ടോ. ബ്ലൈൻഡ് മേക്കപ്പ് ചലഞ്ച് എന്ന് പറഞ്ഞാല് ഇപ്പോ ഇവള് കണ്ണ് കെട്ടിക്കൊണ്ട് എന്റെ മേക്കപ്പ് ചെയ്യും. അതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. റെഡിയാണോ?
യാ.
ആ, ഞാൻ ഭൂതമാവാനും റെഡിയാണ്.
അല്ലാതെ തന്നെ മേക്കപ്പ് ചെയ്യുമ്പോ ഖുദാഹവ, കണ്ണു കെട്ടിയും കൂടെ ആവുമ്പത്തേക്ക് ഇനി എന്താണെന്ന് കണ്ടറിയാം.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
യെസ്.
ഫസ്റ്റ് നമുക്ക് കണ്ണ് കെട്ടണം കേട്ടോ. നമ്മള്
ഇതിൽ എന്ത് പാകപ്പിഴ വന്നാലും ഞാൻ ഇതിന് ഉത്തരവാദിയല്ല എന്ന് ആദ്യം എഴുതി കാണിക്കണം.
ഓക്കെ.
യെസ്.
കാണാവോ?
ഓ, ഒന്നും കാണാൻ വയ്യ. ഇല്ല ഇല്ല ഇല്ല, ഓൾറെഡി കണ്ണും കൂടെ ഞാൻ അടച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ മോയ്സ്ചറൈസർ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഫൗണ്ടേഷനിൽ തുടങ്ങാം. ഓക്കെ, ഞാൻ കൈ തരാം. ഓക്കെ.
ഒന്നാ.
വന്ന് വന്ന് കുറച്ച് മതി, അതായിരിക്കും നല്ലത്. ബ്ലെൻഡർ.
എവിടേക്കോ എന്തൊക്കെയോ. കൈ തീരുമ്പോ പറഞ്ഞാൽ വളരെ നല്ലതായിരുന്നു.
കണ്ണിൽ കുത്തുകൊള്ളാതിരിക്കാൻ ഞാൻ കണ്ണടച്ച് വെച്ചേക്കുന്നു. ആ, കഴിഞ്ഞ്. ഈ കണ്ണ്. ഓക്കെ, എന്റെ കണ്ണ് നോക്കട്ടെ ഞാനൊന്ന്.
ഇതിലെന്തുണ്ടെങ്കിലും ഇനി ഇത് ചെയ്യരുത്. ഓക്കെ.
ഓക്കെ.
ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. എന്താണെന്ന് അറിയാമല്ലോ.
ഓക്കെ, അടുത്ത വന്നിട്ട് നമുക്ക് കൺസീലർ ഇടാം.
പാലറ്റാ?
അല്ല അല്ല.
പാലറ്റായിരുന്നു കുറച്ചും കൂടെ സൗകര്യം.
ഇത് കണ്ണിൽ കുത്തരുത്.
ഇത് കണ്ണിൽ കുത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പാലറ്റോ എന്ന് ഞാൻ ചോദിച്ചത്.
അയ്യോ, അടുത്ത.
വേണ്ട, അവിടെ ഒന്നും വേണ്ട.
വേണ്ടല്ലോ. ഇനി പോണോന്നൊരു സംശയം. അയ്യോ, മൂക്കിൻ്റെ ഇവിടെ അങ്ങനെ കുത്തിത്തരുന്നു.
ആക്ച്വലി നമ്മൾ കണ്ണ് കെട്ടാൻ എടുത്തേക്കുന്ന സേറാപ്പൂവിൻ്റെ
ബാൻഡാണ് പെണ്ണെണീറ്റൊന്ന് ഓട്ടിക്കുന്നുണ്ട്. ഓക്കെ.
ഓക്കെ, നല്ല രസമുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ, അപ്പം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അയ്യോ, നമ്മൾ പ്രൈമർ ഇടാൻ മറന്നുപോയായിരുന്നു. കുഴപ്പമില്ല, ഇനിയിപ്പോൾ വേണ്ട.
കുഴപ്പമില്ല.
ഓക്കെ, ഇനി നമുക്ക് വന്നിട്ട് കണ്ണ് നോക്കിയാലോ?
അയ്യോ, ഓക്കെ.
ഓക്കെ, നമുക്ക് ഐഷാഡോ ഇടാം ഫസ്റ്റ്. ഏത് കളറാണോ എടുക്കുന്നത് അത് തന്നെ തിരിച്ചെടുക്കാൻ നോക്കണം കേട്ടോ.
അതാണ്
അതെന്താ അതാ തോന്നുന്നു എന്ന് പറഞ്ഞേ?
കാര്യം. ഞാൻ ഇന്നലെ യൂസ് ചെയ്ത കളർ അതാണ്.
ഓക്കെ,
തേർഡ് വന്നാന്ന് തോന്നുന്നു.
എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ കണ്ണാടി നോക്കിയിട്ട്?
ഒരു വട്ടം ഇട്ടാൽ വരത്തില്ല. ഇല്ല, കുറവ്. അടുത്ത കണ്ണം കിട്ടും.
മിക്കവാറും ഈ കണ്ണിൽ ഇച്ചിരി കൂടി പോകാൻ സാധ്യതയുണ്ട്. എന്ത് വന്നാലും വിധിയുടെ വിളയാട്ടമെന്ന് കരുതി സമാധാനിക്കുക.
നമ്മളൊരു ചലഞ്ചിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ.
ഇച്ചിരി അപ്പുറത്തോടെ, അല്ലെങ്കിൽ ചിലപ്പം ബാലൻസ്ഡ് ആവില്ല.
സൂപ്പർ. നമുക്ക് കുറച്ച് ഗ്ലിറ്റർ കൂടെ ആഡ് ചെയ്താലോ?
അതിന് എവിടെയാണ് അഭിപ്രായമുണ്ട്.
എന്താണ് അഭിപ്രായം? ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ആ ഓക്കെ,
പൊളിക്കും. കണ്ണിൽ തന്നെ ഗ്ലിറ്റർ വന്നു.
മതി.
നോക്കട്ടെ. സൂപ്പർ. അപ്പനൊക്കെ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
കണ്ണടച്ചോണ്ടുള്ള ഭാവി.
ഓക്കെ, ഇനി നമുക്ക്
ചൂടെടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ AC ഇട്ടാൽ അതിൻ്റെ സൗണ്ട് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ AC ഇട്ടിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യണം?
കണ്ണും കൂടെ അടച്ചിരിക്കുന്നു.
അടി ഒന്ന് സെറ്റ് ചെയ്ത് തരണം, കണ്ണിൻ്റെ അടി. ഓക്കെ, കോമ്പാക്റ്റ് വെച്ച്
ആ, അതൊക്കെ വേണം. ആ, കോമ്പാക്ട് വെച്ച് ഞാൻ വെച്ച്.
കണ്ണിൻ്റെ അടി മാത്രം. തട്ട് തട്ട്.
ഈ അടിയുണ്ട്. ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് പഠിക്കാന്നൊക്കെ വിചാരിച്ചു, ഈ കണ്ണടച്ചോണ്ടുള്ള പരിപാടി.
മതി. ഓക്കെ, ബാക്കി നമുക്ക് ബ്ലഷൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാം.
വേറെ ഒന്നും സെറ്റ് ചെയ്യണ്ടോ?
ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് വന്നിട്ട് നമുക്ക് ഐലൈനർ വരയ്ക്കാം.
അയ്യോ, കണ്ണുകുത്തി ഞാൻ ഓട്ടയിട്ട് കളയും.
നോക്കിയും കണ്ടും
ഇത് ഇച്ചിരി ടാസ്ക് എടുത്ത പരിപാടിയാണ് കേട്ടോ.
വരയ്ക്കുക.
ഐലൈനർ വേണമായിരുന്നു.
നോക്കിയും കണ്ടും വരയ്ക്കുക.
കണ്ണിലാണോ വരയ്ക്കുന്ന, വേറെ എവിടെയെങ്കിലും ആണോ?
എനിക്കും വലിയ ധാരണയൊന്നുമില്ല. വാ, ദിഗംബരിയോ? കുട്ടിക്കൊരു ഭാവി ഞാൻ കാണുന്നു. സൂപ്പർ.
പക്ഷെ ഞാൻ പുറം ലോകം കാണുന്നില്ല.
ഓക്കെ, ഇനി ഒരു ടാസ്ക് പിടിച്ചതാണ് മസ്കാര.
മിക്കവാറും
ഓക്കെ, ഇതാ മുക്കിയിട്ടുണ്ട്, ഇട്ടാൽ മതി.
കണ്ണ് തുറന്നു പോയി.
തുറന്നിട്ടുണ്ട്.
കണ്ണി തന്നെ അടിക്കുന്നത്. മൂക്കിന്റെ രോമത്തിന് ഒന്നുമല്ലല്ലോ.
അല്ല അല്ല,
മതി, ധാരാളം.
യാ.
ഞാനൊരു കലാവാസന കൊലാവാസനാക്കണ്ടല്ലോ.
ആക്കാതെ. ഓക്കെ, ഇനി നമ്മൾക്ക് അടുത്തത് ബ്ലഷ് ഇടാം. ഓക്കെ.
അത് പൊളിക്കും. ഷുഗറിന്റെയാ?
ആ, അതെ അതെ, ഷുഗറിന്റെ.
തോനെ ഇട്ടാലും പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ആ ആ ഇല്ല, കുറച്ചിടുക.
എൻ്റെ നിഘണ്ടുവിൽ ബ്ലഷ് കൂടുതലാണ്.
കുറച്ചിട്ടോ അത്.
ഞാൻ കുറച്ചധികം ഇടും.
ഓക്കെ, ബ്രഷ് തരാം.
പക്ഷേ ഒരു
യാ,
കണ്ണിലേക്ക്
കണ്ണടച്ചു വെച്ചു. സാറാപ്പ് എന്നെ കണ്ടാ തിരിച്ചറിയോ എന്തോ.
അത് സംശയം. അമ്മച്ചി എന്നെ തിരിച്ചറിയുമോ എന്നുള്ളത് അറിയേണ്ടിയിരിക്കും. ഷാനിക്കായ വീഡിയോ കോൾ വിളിച്ചൊന്ന് കാണിച്ചു കൊടുക്കണം.
ഓക്കെ.
ദൈവമേ.
ദൈവമേ, ഞാനാണ് വിളിക്കേണ്ടത് ദൈവമേ എന്ന്. ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് ലിപ് ലൈനറാണ്. ഓക്കെ, അല്ല, ഐബ്രോ വരച്ചില്ല. ഓക്കെ, സോറി. സ്പൂളി വേണ്ടല്ലോ.
ഏ,
ഐബ്രോ
ഇപ്പൊ വേണം. കറക്റ്റാണ്.
ജസ്റ്റ് ഫില്ല് ചെയ്താൽ മതി. ഓക്കെ,
മീശമാധവനില്ല
പിള്ളേച്ചനായോ ഞാൻ?
പിള്ളേച്ചൻ്റെ
പിള്ളേച്ച. അടുത്തത് ലിപ് ലൈനർ.
ഇതെല്ലാം വേണം.
ലിപ്സ്റ്റിക് കൂടെ ആകുമ്പോൾ കഴിഞ്ഞു നമ്മളെ പരിപാടി.
പല്ലിനാണോ ലിപ് ലൈനർ വരയ്ക്കുന്നതെന്നൊരു സംശയം.
അല്ല അല്ല, വരച്ചോ.
പെട്ടെന്ന് വരച്ചു.
ഇനി അടുത്ത ലിപ്സ്റ്റിക്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് കാണണ്ടായിരുന്നു, അവസാനം കണ്ടാൽ മതിയായിരുന്നു. ഇപ്പം അതിങ്ങനെ തോന്നുന്നു. ഓക്കെ, ലിപ്സ്റ്റിക്
നല്ല ഇരിച്ചിരിക്കുന്നതന്നെ ആയിക്കോട്ടെ.
എറിച്ചിരിക്കുന്നതാണോ? ഓക്കെ.
നല്ല സ്മഡ്ജ്. കഴിഞ്ഞോ?
അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
എനിക്ക് നല്ല
കാണാൻ റെഡിയാണോ? സ്വന്തം കഴിവ് കാണാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. സ്വന്തം കഴിവാണേ.
കുറച്ച്
ഓക്കെ.
അത് ഞാൻ കണ്ടു.
അതിനു മുമ്പ് ഈ ഫേസ് കിട്ടുന്നു. ഇതെന്താ സ്വന്തമായിട്ട് കണ്ണു വെച്ച് മേക്കപ്പ് ചെയ്തോ?
അയ്യോ,
ഇതെന്ത് സംഭവിച്ചാ? കരി കൂടിപ്പോയതോ?
കരി കൂടി പോയതല്ല, എന്റെ മസ്കാര വളർന്നതാ.
പിന്നെ
അത് അത്ര നേരം കണ്ണിൽ ഇറുകിയിരുന്ന് വിയർത്തിരുന്ന്.
ഈ മേക്കപ്പിനെ പറ്റി എന്താണ് അഭിപ്രായം?
അയ്യോ,
സ്വന്തം കഴിവ്.
ബ്ലഷ് കുറച്ചും കൂടെ ബ്ലെൻഡ് ആവാനുണ്ടായിരുന്നു കേട്ടോ.
ആ ഒരു കുറ്റം മാത്രമേ ഉള്ളല്ലേ? അപ്പൊ കുഴപ്പമില്ല,
ബാക്കിയെല്ലാം പെർഫെക്റ്റ്.
പെർഫെക്റ്റ്ലി ബ്ലെൻഡഡ് ആണ്.
ആ ഐഷാഡോയിലെ ഗ്ലിറ്ററൊക്കെ എന്റെ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ തിളങ്ങുന്നു.
ഇതെന്തുവാ, ക്ലൗണോ? അയ്യോ,
ഐലൈനർ പോയതുണ്ടോ?
ദിഗംബരൻ.
അതിന്റെ അടിയിൽ ഒരു ലെയർ കൂടെ വരയ്ക്കാം. അയ്യോ,
പല്ലിലൊക്കെ പറ്റി ലിപ്സ്റ്റിക്ക്. ഇഷ്ടപ്പെട്ട?
അപ്പോ ഇതിന്റെ ഒരു മറുപണിയായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ.
അയ്യോ,
ഞാനിനി അത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഇതിന്റെ പകരം നമുക്ക് വീട്ടണ്ടേ. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
നിങ്ങൾ നമ്മളെ വീഡിയോ കമന്റ് ചെയ്യണം കേട്ടോ. അയ്യോ,
സോറി, ഞാൻ പറ പറ.
ഇതെങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. ഒത്താ ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യും
എല്ലാരും വിളിക്കും ഇത് കണ്ടിട്ട് എന്തായാലും.
കേട്ടോ. എന്റെ ഇതിന്റെ ഫീഡ്ബാക്ക് എല്ലാവരും അറിയിച്ചിട്ട് വേണം എനിക്ക് പുതുതായിട്ടൊരു ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പുതിയൊരു സംരംഭമായിക്കോട്ടെ എന്ന് കരുതുന്നു.
സൂപ്പർ.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലും കൂടെ കുത്തിപ്പൊട്ടിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.